ഹായ് നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ബാഡ് ബോയ്സ് ഒമർ ലുലു സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ സിനിമയാണ്. നമ്മുടെ മലയാളത്തിന്റെ എവർഗ്രീൻ ഹീറോ എന്നൊക്കെ നമ്മളൊരു കാലത്ത് വിശേഷിപ്പിക്കപ്പെട്ടിട്ടുള്ള നമ്മുടെ റഹ്മാൻ ഒരു വലിയൊരു ഇടവേളയ്ക്ക് ശേഷമാണ് സിനിമയിലേക്ക് എത്തുന്നത്. സിനിമയുടെ പാട്ടും അതുപോലെ തന്നെ സിനിമയുടെ ട്രെയിലറും ഒക്കെ ഇപ്പൊ തന്നെ ട്രെൻഡിങ് ആയിട്ടുണ്ട്. ഈ വരുന്ന ഓണത്തിന് സിനിമ തിയേറ്ററിലേക്ക് എത്തുകയാണ്. എന്നാലും നമ്മുടെ റഹ്മാനെ കൂടാതെ സിനിമയിൽ വലിയൊരു താരനിര എത്തുന്നുണ്ട്. നമ്മുടെ ബാബു ആന്റണിയുണ്ട്, ധ്യാൻ ശ്രീനിവാസനുണ്ട്. ഈ ഒരു സിനിമയുടെ പ്രൊമോഷൻ പ്രോഗ്രാമിൽ നമ്മുടെ മലയാളത്തിന്റെ സ്വന്തം ഇച്ചാക്ക, കാരണം പലരും ഇച്ചാക്ക എന്നാണല്ലോ വിളിക്കുന്നത്. നമ്മുടെ ലാലേട്ടൻ കഴിഞ്ഞ ദിവസം മമ്മൂക്കയുടെ ബർത്ത്ഡേ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് ഇച്ചാക്കക്ക് ബർത്ത്ഡേ വിഷസ് ഒക്കെ അറിയിച്ചിട്ടുള്ള വീഡിയോകളൊക്കെ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. അപ്പം അറിയുന്നവരെല്ലാം മമ്മൂക്കായെ വിളിക്കുന്ന ഇച്ചാക്ക എന്നാണ്. അപ്പം നമ്മുടെ ഇച്ചാക്കയെ കുറിച്ചിട്ട് ഈ ഒരു പ്രോഗ്രാമിൽ നമ്മുടെ റഹ്മാൻ എന്താണ് പറയുന്നതെന്ന് നമുക്കൊന്ന് കേട്ടിട്ട് പെട്ടെന്ന് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് വരാം.
എനിക്ക് തോന്നുന്നു നമ്മൾ തൊട്ട് മുന്നേ പറഞ്ഞ് നിർത്തിയ പേര് mammookka. എനിക്ക് തോന്നുന്നു മമ്മൂക്കയും റഹ്മാൻ സാറും നിങ്ങളെല്ലാവരും തമ്മിലുള്ള ആത്മബന്ധം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്താണ് ഇച്ചാക്ക എന്ന് വളരെ സ്നേഹത്തോടു കൂടി വിളിക്കുന്ന മമ്മൂക്കയുടെ?
ഇച്ചാക്ക ഞാൻ അറിയില്ല, അന്ന് എല്ലാവരും അങ്ങനെ ഇക്കാക്ക എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ ഇതിൽ ഇച്ചാക്ക എന്ന് വിളിക്കും.
ആ
പിന്നെ പുള്ളിയുടെ സ്വന്തം ആൾക്കാർ അത് വീട്ടിലെല്ലാവരും ഇച്ചാക്ക എന്നാണ് വിളിക്കുന്നത്.
ഉം ഉം.
നാളെ ഇച്ചാക്കയുടെ ബർത്ത്ഡേ അറിയോ?
അതെ അതെ അതെ.
അറിയോ?
അറിയാം അറിയാം. ഞാൻ എല്ലാ വർഷവും ഓർത്ത് വയ്ക്കാറുണ്ട് മമ്മൂക്കയുടെ ബർത്ത്ഡേ.
ആ അപ്പം എങ്ങനെയാണ് മമ്മൂക്കയുമായുള്ള ഒരു സ്നേഹം, സൗഹൃദമല്ലല്ലോ, സ്നേഹബന്ധമല്ലേ?
സ്നേഹം അത് മമ്മൂക്കയ്ക്ക് ആവണമെന്നില്ല. എനിക്ക് എന്നെ സംബന്ധിച്ച് എൻ്റെ ആദ്യ സിനിമ കൂടെയുടെ തൊട്ട് അതിനുശേഷം ഒരുപാട് സിനിമകൾ ഇച്ചക്കയായിട്ട് ഒരുപാട് കോമ്പിനേഷനിൽ വന്നിട്ടുണ്ട്. ആ എല്ലാ കഥയിലും ആ എല്ലാ സിനിമയിലും ഞങ്ങളുടെ കഥാപാത്രങ്ങൾ ജ്യേഷ്ഠൻ അനിയന്മാരായിരിക്കും. ഒരുപാട് തവണ അച്ഛൻ അച്ചായ അച്ചായ എന്ന് വിളിക്കാറുണ്ട്, ചേട്ടാ ചേട്ടാ വിളിക്കാറുണ്ട്, ഇക്കാക്ക എന്ന് വിളിക്കും സിനിമ കഥാപാത്രങ്ങളായിട്ട്. അന്നൊക്കെ ഞാൻ എൻ്റെ ചെറുപ്പകാലമാണ്, എൻ്റെ ഒരു അഡോളസൻ്റ് ഏജ് എന്നൊക്കെ പറയാം, 16, 17, 18, 19, 20 അങ്ങനെയൊക്കെ പഠിച്ചു വരുന്നേ ഉള്ളൂ. ഞാൻ ബോർഡിങ്ങിൽ നിന്നൊക്കെ വന്നൊരു പയ്യനാണ്. 5 വയസ്സ് തൊട്ട് ഞാൻ ബോർഡിങ്ങിലാണ്. സിനിമയിൽ വരുന്ന വരെ 83 വരെ ഞാൻ മീൻസ് അങ്ങനെ ആയിരുന്നു ലൈഫ്. അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു സ്ഥാനത്ത് ഇങ്ങനെ വെറുതെ ആർട്ടിഫിഷ്യലായിട്ട് വിളിച്ച ഒരു ചേട്ടൻ ചേട്ടായി എന്നൊക്കെ വിളിച്ച് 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 എൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു ക്യാരക്ടറായി പോയി, ഒരു ജ്യേഷ്ഠൻ്റെ ഒരു സ്ഥാനം.
ഉം ഉം.
പിന്നെ എൻ്റെ അടുത്ത് വളരെ ഞങ്ങൾ ഒരുമിച്ച് മെഡ്രാസ് ഹോട്ടലിലൊക്കെ ഒരുമിച്ച് ഒരു റൂമിലൊക്കെ താമസിച്ചിട്ടുണ്ട്, കിടന്നിട്ടുണ്ട്.
ഉം.
അങ്ങനെയൊക്കെ അങ്ങനെ ഒരു ജേർണി പോയിട്ടുണ്ട്. It's A brother somewhere, അത്രേ ഉള്ളൂ.
അതെ,
അത് ഞാൻ വേറെ ഒന്നും പറയല്ല, it is been like that.
നമ്മൾ ഈ എവർഗ്രീൻ കോംബോ എന്നൊക്കെ പറയത്തില്ലേ, നായിക നായകന്മാരെ, എനിക്കൊന്ന് അത്തരത്തിലൊരു കോംബോയാണ് മമ്മൂക്കായും റഹ്മാനും. കാരണം എനിക്കൊന്ന് റഹ്മാൻ സാർ ആദ്യത്തെ സിനിമയിൽ തൊട്ട് മമ്മൂക്കയുണ്ട്, പിന്നെ നിങ്ങൾ അഭിനയിച്ച എല്ലാ സിനിമകളും ഹിറ്റാണ്.
പിന്നെ ഹിറ്റാണ് മാത്രമല്ല, ഈവൻ നമുക്ക് മാത്രമല്ല, ഈവൻ മോഹൻലാൽ വരെ ഞങ്ങൾ മൂന്നുപേരും ഒരുമിച്ച് ഒരുപാട് പടങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്.
ഉം. ഉം ഉം. ആ കാലഘട്ടം.
അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ട്.
ഉം.
സോ അതൊക്കെ ഒരു അങ്ങനെ ഒരു ഇനി ഒരു സിനിമ ഉണ്ടാവുമോ എന്ന് എനിക്കറിയില്ല ഇപ്പൊ.
ബാഡ് ബോയ്സ് എന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സിനിമ, റഹ്മാൻ ലീഡിംഗ് റോളിൽ എത്തുന്ന സിനിമയാണ് ബാഡ് ബോയ്സ്. ഉമർ ലുലു ആണ് സംവിധാനം ചെയ്യുന്നത്. ഈ വരുന്ന ഓണത്തിന് സിനിമ റിലീസായിട്ട് എത്തുന്നത്. ഇതിന്റെ ട്രെയിലറും ടീസറും ഒക്കെ നല്ല പക്ക കളർഫുൾ എന്റർടൈനർ ആയിട്ടാണ് വരുന്നത്. എന്തായാലും സിനിമ വലിയൊരു വിജയമാകട്ടെ എന്ന് ആശംസിക്കുക. മലയാളികളുടെ സ്വന്തം ഇച്ചാക്കായെ കുറിച്ചിട്ടാണ് റഹ്മാൻ, എവർഗ്രീൻ ഹീറോ ആയിട്ട് റഹ്മാൻ അദ്ദേഹത്തിന്റെ മനസ്സ് തുറന്ന് കൈരളി ടിവിക്ക് നൽകിയിട്ടുള്ള ഒരു ഇന്റർവ്യൂവിൽ ഇത് പറഞ്ഞിരിക്കുന്നത്. കാരണം ഒരുപാട് സിനിമകളിൽ ഇവർ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്, നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട്. കാരണം മിക്ക സിനിമകളിലും ഈ പറഞ്ഞത് കണക്ക് ജ്യേഷ്ഠനും അനിയനുമായിട്ടാണ് മിക്ക സിനിമകളിലും വന്നിരിക്കുന്നത്. അപ്പൊ അവർ തമ്മിലുള്ള ഒരു ആത്മബന്ധത്തിന്റെ ഒരു ചെറിയ ഒരു വീഡിയോ ആണ് നമ്മൾ എന്തായാലും കണ്ടത്. എന്തായാലും മലയാളികളുടെ സ്വന്തം ഇച്ചാക്ക തന്നെയാണ് എന്നും നമ്മുടെ പ്രിയപ്പെട്ട mammookka. അപ്പൊ നമ്മുടെ mammookka എന്നും നമ്മുടെ മനസ്സിൽ അതുപോലെ തന്നെ ഇനിയും അങ്ങോട്ട് നിലനിൽക്കും. കാരണം ഇനിയും ഒരുപാട് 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 സിനിമകൾ വരാനുണ്ട്. എന്തായാലും മമ്മൂക്കയുടെ bazooka എന്ന സിനിമയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു പോസ്റ്റർ കൂടി കഴിഞ്ഞ ദിവസം ഇറങ്ങിയിരുന്നു. ഹോക്കി സ്റ്റിക്ക് വെച്ചിട്ട് mammookka ഇങ്ങനെ അടിക്കുന്നതായിട്ടുള്ള ഒരു പോസ്റ്ററാണ് വന്നത്. എന്തായാലും ഒരുപാട് പ്രതീക്ഷകളുണ്ട് ഇപ്പം bazooka എന്ന് പറയുന്ന ഒരു സിനിമയിൽ. യുവാക്കളുടെ സിനിമകളിലാണ് ഇപ്പം നമുക്ക് ഏറ്റവും കൂടുതൽ അഭിനയിച്ചു വരുന്നത്. അവരുടെ ആ തലയിൽ ഉദിക്കുന്ന ചില സംഭവങ്ങൾ അത് ഇന്നും നമ്മുടെ മലയാളികൾക്ക് അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഒരു ജനറേഷനെ പിടിച്ചിരുത്താൻ പറ്റുന്ന തരത്തിലുള്ള അഭിനയ പ്രകടനങ്ങൾ നമ്മുടെ mammookka നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമന്റിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ കാണാം. ശുഭപ്രതീക്ഷ, നിങ്ങളുടെയൊക്കെ സ്വന്തം.